ശങ്കന്റെ പൊടി ശങ്കന്റെ പൊടി.
എന്നാ നമ്മൾ ഇവിടുന്ന് അതൊക്കെ വിടുകയല്ലേ അല്ലേ?
പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അന്വേഷിക്കാം ഈ പിടിയില് കേട്ടോ. ഇവിടെ ആലുങ്ങടുത്തുനിന്ന് ഒരു പെണ്ണന്വേഷണമായിട്ട് വന്നതാണ്.
ആ
നമ്മളൊരു പെണ്ണിനെ ഇവിടെ ഈ ആലുങ്ങ ബഷീറിന്റെ മാമ വന്ന് നോക്കിയിട്ടുണ്ട്. അപ്പൊ എന്താ അവന്റെ മട്ടെന്നറിയാൻ വേണ്ടി ഇങ്ങനെ അന്വേഷിച്ചിറങ്ങിയതാണ്.
ആ
ഇത് പിടിച്ചോളൂണ്ടോ ചർച്ച ചെയ്ത്
ആ ചെറുക്കന് ഒരു കല്യാണം കഴിഞ്ഞല്ലേ? ഒന്നോ രണ്ടോ?
ഓൻ്റത് ഒന്ന് രണ്ട് ഓൻ തന്നെയാണ്.
അതുകൊണ്ട് അഞ്ചനാണ് ഓൻ തന്നെ.
മൂന്നെണ്ണത്തെ കഴിഞ്ഞ് പോകുന്നുണ്ട്.
അതെയോ? പഠിച്ചോ. ഇതിപ്പോ നമ്മൾ എന്ത് പറയാ? ഞാൻ മൂപ്പ് കാക്ക തിരക്കില്ല, അയാള് ചെറുക്കനാണ്. പള്ളിയായിട്ടൊന്നും വന്നില്ലാന്ന് തോന്നുന്നു. നമ്മളിപ്പോ ഈ പള്ളിക്കൊന്നും അങ്ങനെ കാണില്ല. ഈ ചെറുക്കന്മാരൊക്കെ വരുമല്ലോ. നിങ്ങളെ എവിടുന്നാ പറഞ്ഞത്?
നമ്മള് ആലിങ്ങന്ന്
ആ
ഇല്ലത് ഞാൻ എന്താച്ചാ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തേക്ക് നോക്കല, കുട്ടീനെ കെട്ടിച്ചു വിടാല്ലതാണ്.
അതില്ലേ
ഏഹ് നമുക്ക് നാളെ അതുകൊണ്ട് തലവേദനക്ക് ആവൂല. അതുകൊണ്ടാണ്.
ഈ കല്യാണക്കാരാകുമ്പോഴേ
നിങ്ങളല്ലേ കാര്യം പറഞ്ഞത്? എന്താ വെച്ചാ പറഞ്ഞു.
നിങ്ങളെ നിങ്ങളെ കുട്ടികളിപ്പോ പെരയിൽ വിടുന്നിട്ട് അധികമായിട്ട് നിൽക്കുന്ന കുട്ടികളൊന്നും അല്ലല്ലോ ഇപ്പൊ.
അല്ല അല്ല, നമുക്ക് ഒന്നോ രണ്ടോ അത് നല്ല നിലക്ക് പോകണം.
ഏഹ് ചെറുപ്പ ആ നല്ല നിലക്ക് പോണ്ടേ?
അതിനാണ് ഈ അന്വേഷണം കൊണ്ട് വന്നത്.
അതിനാണ് നിങ്ങള് ഉള്ളത്.
നമ്മളില്ല സത്യം പറഞ്ഞില്ല.
ഇതാണ് സ്ഥിതി. പിന്നെ വൈകുന്നേരമായ ചെറുക്കൻ രസം ഇടുന്നൊക്കെ തോന്നുന്നുണ്ട്, അങ്ങനെയും പറയുന്നേക്കാം.
ആ
അത് നിങ്ങളെ അടുപോയി
ഉം ഒഴിവായിക്കളി, അതാ നല്ലത്.
ആ കുറച്ച് മോശമാണ്.
ആ കുട്ടികളെ കാര്യം നമ്മളെ ഒഴിവായിക്കളി.
കുട്ടികളെ കാര്യമാകുമ്പോൾ
ആ അല്ലേ?
നിങ്ങൾ വേറെ ഒന്ന് അന്വേഷിച്ച് നോക്കി, അപ്പൊ അറിയപ്പ അതിനെ പറ്റിയിട്ട് ഞങ്ങൾ പറയുന്നത്.
അല്ല, ഇനി ഞങ്ങൾക്ക് അന്വേഷിക്കാനൊന്നുമില്ല.
ആ
അല്ല ആയിക്കോട്ടെ, അങ്ങനെ നോക്കിയേക്കാം, വേറെ ഒന്നുകൂടി നോക്കിയേക്കാം, ചോദിച്ചോക്കാം.
അല്ലേ? നിങ്ങളെത്ത് കിട്ടുന്ന തന്നെയല്ലേ അപ്പൊ അവിടെ ഉണ്ടാവും.
അത് ഇനിയേ നിങ്ങൾ അന്വേഷിക്കൊന്നും വേണ്ട,
നോക്കിയേക്കാം.
ഉം ഏ
അതോട് ഒഴിവായി.
അതാ നല്ലത്.
എന്നാ പിന്നെ
എന്നാ പിന്നെ ഇനി അത് ചെയ്യും.
നിങ്ങൾക്ക് ചായ എന്തേലും വേണോ? ഏ ചായ വേണമെങ്കിൽ ഒരു ചായ കുടിച്ചോ.
ചായ വേണ്ടേ? ചായ വേണ്ട.
ഞങ്ങളെ കണ്ടിട്ടുമില്ല, ഞങ്ങളോട് ചോദിച്ചിട്ടുമില്ല.
ഞങ്ങളെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
അല്ല, അതൊന്നും പ്രശ്നമല്ല.
ഏ
നമുക്കെന്താ അതിന്റെ ഹക്കായ കാര്യങ്ങൾ അറിയാം.
ഉം
ആ
എന്നാ ശരി, ഞങ്ങൾ പോട്ടെ. എന്താ നിങ്ങളെ പേര്?
ആയിക്കോട്ടെ. അലവി എന്ന പേര്. എന്നാ ശരി, ചായ എന്തേലും വേണോ?
അല്ല, ചായ ഒന്നും വേണ്ട, ഇപ്പൊ നിങ്ങൾ അവിടെ നിന്ന് കുടിച്ചു.
അതെ,
എന്താ പരിപാടി ഇവിടെ നാട്ടിൽ തന്നെ?
ഞാനിവിടെ ചെറിയ കച്ചവടം, കോഴിക്കട്ട കച്ചവടമാണ്.
അതെ, എന്നാ എന്നാ ശരി, ഞങ്ങൾ
കോഴിക്കുട്ടി.
പക്ഷേ
പോട്ടെ. ഓക്കെ.
എന്താ മാമേ നമ്മള് പറഞ്ഞത് ഓവറായോ?
ചെറുക്കം കുഴപ്പമൊന്നുമില്ല, ഓർക്ക് കുറച്ച് തണ്ടതി,
ആ കുറച്ച് തണ്ടധികം ഉണ്ട്, അത് ശരിയാണ്.
അപ്പൊ അത് നടക്കണ്ട.
ആ ഓനൊന്ന് തിരയട്ടെ അല്ലേ?
ഒന്നെങ്കിൽ കുറച്ചുകൂടെ തരാം.
തിരയട്ടെ.
ആരെ അന്വേഷിക്കണു?
അങ്ങനെ സംഭവം ഉണ്ട്. അങ്ങനെ അവിടെ അന്വേഷിക്കാം. ആ പീടിയില് അവിടെ അന്വേഷിക്കാം.
അവിടെ ചോദിച്ചോ, അവിടെ ചോദിച്ചോ.
പീടിയില് പഴയടിയിൽ കാരണന്മാരോട് ചോദിച്ചാൽ എന്തെങ്കിലും മനസ്സിലാകുള്ളൂ. ആ ചെറുപ്പക്കാരോട് ഒന്നും കറക്റ്റ് പറഞ്ഞില്ല. സ്വാഭാവികം.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ല, ഇപ്പൊ എവിടുന്ന് നിങ്ങള് ഞങ്ങളെ കണ്ടു പരിചയമില്ല.
ഞങ്ങൾ ആലിങ്ങന്നാണ്. ഞങ്ങളിങ്ങനെ ഒരു കല്യാണ അന്വേഷണമായിട്ട് വന്നതാണ്.
ആ ആരോർക്ക്?
ആലിങ്ങൽ ബഷീർ.
ആ ചെറുക്കനാ പെണ്ണിനാ? ഒരു രണ്ടു കുട്ടികളുണ്ട്.
അല്ല, ഓൻ എന്റെ പെങ്ങളെ വന്ന് വന്ന് നോക്കി പോയിക്കാണ്.
അതെ അതെ, നല്ല കുടുംബമാണ്, കുഴപ്പമില്ല.
എന്താ ഓന്റെ മട്ട?
ചെറുക്കന് അത്യാവശ്യം ഒരു ജോലിയുണ്ട്. ഒരു ഇവിടെ ഈ പിന്നെ എന്താ എയർപോർട്ടിൽ നെടുമ്പാശ്ശേരി, അതിലാ ലുലുമാളിലാണ്.
ആ അതെ
ലുലുമാളിൽ എന്താ അക്കൗണ്ടൻ്റാണ്. നല്ല പൈസ, നല്ല ജോലിയാണ്, നല്ല സുഖമുള്ള നല്ല ചെറുക്കനാണ്.
അതെ.
കാര്യമായിട്ട് ബുദ്ധിമുട്ടും പ്രയാസത്തിന് പിന്നെ നമ്മളെ പഞ്ചായത്തിൽ അങ്ങനത്തെ ചെറുക്കനെ തെരഞ്ഞാൽ കിട്ടൂല, അത്ര ഡീസൻ്റാണ്. അതുകൊണ്ട് ഒന്നും ആലോചിച്ചണ്ട.
അപ്പൊ നമ്മൾ തോന്നെ അന്വേഷിക്കണ്ട.
അല്ല, കല്യാണാലോചനയല്ലേ, അപ്പൊ അത് അന്വേഷിക്കണ്ടെന്ന് ഇഞ്ചൊരു ബാക്കി നിങ്ങളത് പോണ്ട, നിങ്ങൾ അന്വേഷിച്ചോളി.
നിങ്ങളെ അഭിപ്രായം അല്ലേ?
എൻ്റെ അഭിപ്രായം, ഞാൻ എൻ്റെ കാഴ്ചയിൽ ഇപ്പൊ ഇവിടെ ഒരുപാട് ചെറുക്കന്മാർ വൈകുന്നേരത്തെ വന്നിട്ട് ആ ആ ഓൽത്തിമി ഈ ഓൽത്തിമി ആ ഷെഡ്യൂൾ ഈ ഷെഡ്യൂളൊക്കെ ഉണ്ട്.
എന്താ കറക്റ്റാ?
ഈ ചെറുക്കനെ അതിനൊന്നും കിട്ടുന്നില്ല. നല്ല ഡീസൻറ്റ് ചെറുക്കനാണ്.
അതെ.
ഞാൻ നല്ലോടത്തോളം കേട്ടോ, അറിയുന്നോ അറിയുന്നോടത്തോളം അങ്ങനെയാണ്. ഇന്ന് ചെറുക്കും അങ്ങനെയല്ല, വേറൊരു പ്രശ്നത്തിലൊന്നും കുടുങ്ങിയ ചെറുക്കനല്ല. പിന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ നല്ല ചെറുക്കമാണ്, നല്ല ഫാമിലിയാണ്. നിങ്ങൾ കൂടുതൽ ഇനി അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ അന്വേഷിച്ചോളി. ഏതായാലും
എന്നാ ഞങ്ങൾ പോട്ടെ. ശരി, പറഞ്ഞതിന് നന്ദി.
ശരി ശരി, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ഞങ്ങളെന്നാ പോയേക്കട്ടെ.
അലിയാക്ക മൂച്ചിൻ്റെ കുത്തിരുന്നിരുന്നത് അവിടെ. ആ മൂച്ചിൻ്റെ പോയാൽ കാണാതെ അവിടെ ഉണ്ട്.
ബാബാ, ഇയാളെ നമ്മളെ കല്യാണം മുടക്കി.
ഇയാളാണോ
ആ, ഇയാളാണ്.
ഇജ്ജ് കുട്ടികളെ കല്യാണം മുടക്കണം?
ഏ ഏ
മുടക്കേ മുടക്കേ
എന്താ
ഏ കൊടുക്കോ? മുടക്കോ?
മുടക്കോ മുടക്കോ
എന്താ എന്താ
ഏ ഏ ഏ മുടക്കോ? ഞാൻ കല്യാണം മുടക്കോ?
മുടക്കോ കല്യാണം മുടക്കോ കല്യാണം മുടക്കോ മുടക്കോ.
ഏ
ഈ ചെറുക്കന്റെ കല്യാണം മുടക്കുക നമുക്ക് അല്ലേ?
ഞങ്ങൾ ചെങ്ങ ചങ്കന്ന് പൊടി പാല ചങ്കന്ന് പൊടി
നിങ്ങളിത് മുടക്കില്ലേ?
എന്താണ് മാമ അവിടെ?
ചങ്കന്ന് പൊടി ചങ്കന്ന് പൊടി
അതെ, ഇന്നലെ നമ്മള് ഒന്ന് സ്വീപ്പാക്കി വിട്ടില്ലേ, ആ ടീമാ തോന്നുന്നുണ്ട്.
ആ ആ ആ
ഇവിടെ നിൽക്കണത്ര ബുദ്ധിയല്ല, നല്ല പുഴുവാ.
സംഭവം എന്നാ നമ്മൾ ഇവിടുന്ന് പതുക്കെ വിടുകയല്ലേ അല്ലേ? എന്നാ വിട്ടെ.
ഓനെ കൊല്ലണം, ഇനി മുടക്കാൻ പാടില്ല, കൊല്ലണം ഓനെ.
ഞാൻ ഞാൻ ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
മുടക്കില്ലേ? വാപ്പ ഇയാളെ കല്യാണം മുടക്കിയത്, ഇയാളെ കല്യാണം മുടക്കിയത്
ഇനി മുടക്കോ?
ഇല്ല, ഞാൻ ഒന്നും അറിയില്ല.
മുടക്കണോ?
ഇത് അറിയല്ലേ നിങ്ങൾക്ക്?
ഇല്ല, ഞാൻ ഒന്നും അറിയില്ല.
ഏ
ചെങ്ങായി ചെങ്ങായി ഞാൻ ഒന്നും അറിയില്ല.
എന്താ അറിയില്ലാന്ന് ഇവിടെ ആൾക്കാർ പറയണ്ടല്ലോ.
എന്താ അറിയില്ല? ആൾക്കാരെ മുഴുവൻ പറയില്ലേ കല്യാണം മുടക്കി?
എന്ത്
ഏ കല്യാണം മുടക്കാൻ കേട്ടോ, ഈ കല്യാണം മുടക്കിയിട്ടില്ലേ?
ആ താടി മൈലാഞ്ചിട്ട കാക്കേനേന്ന്, താടിക്ക് മൈലാഞ്ചിട്ട കാക്കേനെന്നാണ്.
എന്ത് ഇല്ല.
മതി മതി,
ചാങ്ക് ചാങ്കന്ന് കൂടി ചാങ്കന്ന് ചങ്കന്ന് കൂടി.
വാപ്പാന്റെ പ്രായം അല്ലെങ്കിൽ ഉണ്ടല്ലോ ഓരോരുത്തര്.
ഇനി മുടക്കൂല.
എന്തിനാണ് കാശ്? ഒരു അന്തര റബ്ബേ, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യൻ നല്ല കാര്യം ചെയ്യാൻ പറ്റില്ല. എന്ത് ഞാൻ എന്ത് എന്ത് മുടക്കിന്നാ ഈ ഇവിടെ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ ചെറുക്കൻ നല്ല ചെറുക്കനാണ് പറഞ്ഞത്. അത് അടി മുഴുവൻ എനിക്ക് കിട്ടി. എന്താ സംഗതി എനിക്കറിയില്ല. ഇങ്ങനെ എങ്ങനെ ഈ മ- ഈ ദുനിയാവിൽ ജീവിക്കാം? ഒരു ഒരു കാര്യം അറിയാത്ത ആൾക്കാർ പോയി കിട്ടും. എന്തിനാ പിടിച്ചത് ഞാൻ തെറ്റിദ്ധരിച്ചു? എന്ത് ചെറുക്കനാണ്? ഏതായാലും എനിക്ക് പാട്ടം കൊടുക്കണം.